ലോകത്തെ ആദ്യത്തെ വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു സൂപ്പർ പവർ രാജ്യമാണ് india എന്ന് നമുക്ക് നിസ്സംശയം ഇന്ന് പറയാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മളൊരു മേജർ പവറായിട്ടുണ്ട്. ഇതിന്റെ തെളിവുകൾ പല രൂപത്തിൽ നമുക്ക് തരാൻ പറ്റും. എന്ന് വെച്ചാൽ, ഒന്ന് UNിലുള്ള ഇന്ത്യയുടെ നിലപാടുകൾ, രണ്ട് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾക്ക് നമ്മുടെ വിദേശകാര്യമന്ത്രി നൽകുന്ന അഭിമുഖങ്ങൾ ഒന്ന് എടുത്തു നോക്കാം. ഇപ്പൊ 2 ദിവസം മുമ്പ് ന്യൂയോർക്കിൽ വെച്ച് നമ്മുടെ എസ് ജയശങ്കർ മാധ്യമ പ്രവർത്തകനുമായി നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന മറുപടികളുണ്ട് ചില ചോദ്യങ്ങൾക്ക്. റഷ്യയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ ജയശങ്കർ പറഞ്ഞൊരു കാര്യം, ഇന്ത്യയും റഷ്യയും തമ്മിൽ ശക്തമായ ഒരു ബന്ധമുണ്ട്. അത് തുടങ്ങിയത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം വെസ്റ്റേൺ രാജ്യങ്ങൾ ഒരു ഏകാധിപത്യ രാജ്യമായ പാകിസ്ഥാന് ആയുധങ്ങളും പണവും കൊടുത്ത് സപ്പോർട്ട് ചെയ്ത സമയത്ത് നമുക്ക് സ്വാഭാവികമായി അന്ന് സോവിയറ്റ് യൂണിയന്റെ അടുത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. ആ ബന്ധം പിന്നീട് റഷ്യയിലൂടെ ഇന്നും നമ്മൾ തുടരുകയാണ്. ഇന്ത്യക്ക് റഷ്യയിൽ നിന്നോ സോവിയറ്റ് യൂണിയനിൽ നിന്നോ മോശമായ ഒരു അനുഭവവും ഉണ്ടായിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ സൗഹൃദമുണ്ട്. US-ഉമായിട്ട് ഇന്ന് നമുക്ക് നല്ല ബന്ധമാണ് ഉള്ളത്. പക്ഷേ എന്ന് വെച്ച് ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇന്ത്യയുടെ പരമ്പരാഗതമായ ഒരു സുഹൃത്ത് രാജ്യത്തെ തള്ളിപ്പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളെ പല സന്ദർഭങ്ങളിലും സഹായിച്ചിട്ടുണ്ട് ആ രാജ്യം. അപ്പൊ ആ രാജ്യത്തെ തള്ളിപ്പറയാൻ ഒരിക്കലും ഞങ്ങൾക്ക് കഴിയില്ല. ഇന്നത്തേത് ഒരു മൾട്ടി പോളാർ വേൾഡാണ്. അതായത് അമേരിക്ക മാത്രമല്ല ലോകശക്തി എന്ന് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ ഒരു വിദേശകാര്യമന്ത്രി പറയുകയാണ്. ഈ മൾട്ടി പോളാർ വേൾഡിൽ പവർ എന്ന് പറയുന്നത് പല പല രാജ്യങ്ങളിലായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രാജ്യങ്ങളിലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു. അപ്പൊ അവിടെ ജയശങ്കർ പറയുന്ന പവേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് US, രണ്ട് ചൈന, മൂന്ന് റഷ്യ, നാല് india തന്നെയാണ്. അപ്പോൾ നാലോ അഞ്ചോ ആറോ രാജ്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഫ്രാൻസിനെയും ബ്രിട്ടനെയും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഒരു രാജ്യം മാത്രം മേജർ പവറായി നിന്നു എന്ന സ്ഥാനത്ത് നിന്ന് പല രാജ്യങ്ങളിലായിട്ട് ഇന്ന് പവർ ഷെയർ ചെയ്ത് പോവാണ്. അപ്പൊ india ഇവിടെ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്, അമേരിക്ക മാത്രമല്ല india ഉൾപ്പെടെ ഇന്നൊരു മേജർ പവറാണ് എന്നാണ്. സോ ഇതിനകത്ത് വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇന്ത്യക്കൊരു മേജർ പവർ ആകാനായിട്ട് പറ്റുന്നത്? നോക്കൂ, ലോകത്തെ സമ്പന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ പവർഫുൾ രാജ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ US ആണെങ്കിൽ അവരുടെ GDP ആണെങ്കിലും വളരെ ഉയർന്നതാണ്, 25 ട്രില്യൺ US ഡോളറോളം ഉണ്ട്. അവരുടെ പെർ ക്യാപിറ്റ ആണെങ്കിലും 10-70,000-നും മുകളിലാണ് US dollar. അപ്പോൾ ആളോഹരി വരുമാനം വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് വളരെ പവർഫുൾ ആണ്. ഇനിയിപ്പോൾ നമ്മൾ റഷ്യയുടെ കാര്യം എടുക്കാം. റഷ്യയ്ക്കും ചൈനയ്ക്കുമൊക്കെ 12,000 മുതൽ 13,000 14,000-ൽ താഴെ US ഡോളറാണ് അവരുടെ GDP per capita. അമേരിക്കയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പുറകിലാണ് ഈ രാജ്യങ്ങൾ. എന്നാൽ india ആണെങ്കിലോ ഈ രാജ്യങ്ങളെക്കാൾ പുറകിലാണ് പെർ ക്യാപിറ്റയുടെ കാര്യത്തിൽ. ഇപ്പോൾ ടോട്ടൽ GDPയിൽ നമ്മൾ 5th പൊസിഷനിലാണ്, ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്, ലോകത്തിൽ അതിവേഗം വളരുന്ന രാജ്യമാണ്, വൈകാതെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയൊക്കെ ആകുമെന്ന് പറയുമ്പോഴും നമ്മുടെ പെർ ക്യാപിറ്റ വളരെ കുറവാണ്. 2,750 US ഡോളറാണ് നമ്മുടെ GDP per capita. അതേസമയത്ത് ചൈനയ്ക്ക് പോലും 13,000 ഉണ്ട്, അമേരിക്കയ്ക്ക് 70,000-നും മുകളിലുണ്ട്. അപ്പോൾ വെറും 2,750 GDP per capita ഉള്ള ഒരു രാജ്യത്തിന് എങ്ങനെയാണ് നമ്മളെക്കാൾ എത്രയോ മടങ്ങ് സമ്പന്നമായ ഒരു രാജ്യത്തെ പോലും ശക്തമായിട്ട് വെല്ലുവിളിക്കുന്ന രൂപത്തിൽ, വെല്ലുവിളി എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന അമേരിക്കയെ പോയിട്ട് ഇറങ്ങി വാടാ നമുക്ക് തല്ലി തീർക്കാം എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു എന്നല്ല, മറിച്ച് അമേരിക്കയിൽ നിന്നുകൊണ്ട് അമേരിക്കയുടെ ലോകത്തെ ആധിപത്യത്തെ പോലും വെല്ലുവിളിക്കുന്ന നിലയിൽ സംസാരിക്കാനുള്ള സ്ട്രെങ്ത് ഇന്ത്യക്ക് എങ്ങനെയാണ് കിട്ടിയത്? ഈവൻ ചൈനയ്ക്ക് പോലും ആ ഒരു ധൈര്യം ഈ ഒരു അമേരിക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പറയാൻ ഇപ്പോഴും വന്നിട്ടില്ല. നമ്മൾ സിനിമയിൽ പറയുന്ന പോലെ ഈ ധൈര്യം നമ്മുടെ ചാൾസ് ശോഭരാജിൽ പോലും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലത്തെ ധൈര്യമാണ് ഇന്ത്യ കാണിക്കുന്നത്. സോ ഇതിനകത്ത് കമന്റ് ബോക്സുകളിൽ പലരും പറയാറുണ്ട് ഇത് ബുദ്ധിശൂന്യതയാണ്, ഇന്ത്യ അമേരിക്കയുടെ കൂടെ നിൽക്കണം. ഇന്ത്യക്കാരും പലരും പറയാറുണ്ട് ഇന്ത്യ ഈ സമയത്ത് അമേരിക്കയുടെ കൂടെ നിൽക്കണം, കൂടെ നിന്നിട്ട് ഇന്ത്യ നൈസിനെ വളരണം എന്ന് പറയുന്നുണ്ട്. അതായത് പണ്ട് ചൈന ചെയ്തതുപോലെ. പക്ഷെ ചൈന അന്ന് സോവിയറ്റ് യൂണിയനെ ചതിച്ചിട്ടാണ് അമേരിക്കയുടെ കൂടെ നിന്നത്. അപ്പൊ ഇന്ത്യ അതുപോലെ ഇന്ന് റഷ്യയെ ചതിച്ചിട്ട് അമേരിക്കയുടെ കൂടെ നിന്നാൽ നമുക്കൊരു വലിയ ശക്തിയാകാം എന്ന വിഡ്ഢിത്തം പല വിദഗ്ധര് പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വിഡ്ഢിത്തം തന്നെയാണ്. അതിന്റെ കാരണം അമേരിക്കയുടെ കൂടെ പതിറ്റാണ്ടുകളോളം നിന്ന രാജ്യമാണ് പാകിസ്ഥാൻ. എന്നിട്ട് അവരെന്താണ് നേടിയത്? അവരൊന്നും നേടിയിട്ടില്ല. ഇന്നും ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ എവിഡൻസ് ആണ്. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അമേരിക്കയ്ക്കും സ്വാധീനമുള്ളതാണ്. അമേരിക്ക എന്ത് സഹായമാണ് ചെയ്യുന്നത്? ഈ അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മെക്സിക്കോ എപ്പോഴും വലിയൊരു വികസിത രാഷ്ട്രമൊന്നുമല്ല. അമേരിക്ക എത്രയും വലിയൊരു പവറാണ്. പക്ഷെ മെക്സിക്കോയെ അമേരിക്ക ശത്രുവിന്റെ സ്ഥാനത്താണ് കാണുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. അതിൽ അമേരിക്കയ്ക്ക് കുറച്ചെങ്കിലും കമ്മിറ്റ്മെന്റ് ഉള്ളത് യൂറോപ്യൻ രാജ്യങ്ങളോടാണ്, പ്രത്യേകിച്ച് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തോട്. UK ഉള്ള ജനങ്ങൾ, ഓസ്ട്രേലിയയിലുള്ള ജനങ്ങൾ, അതുപോലെ തന്നെ കാനഡ, ന്യൂസിലാൻഡ്, ഇവിടെയൊക്കെയുള്ള ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം പേര് അമേരിക്കക്കാരുടെ പൂർവികരാണ്. നമുക്കറിയാം അമേരിക്ക എന്ന് പറയുന്നത് ഇന്നത്തെ സായിപ്പിന്റെ നാടൊന്നുമല്ല. ഇവരവിടേക്ക് കുടിയേറിപ്പോയവരാണ്. അവിടെ ഉണ്ടായിരുന്ന റെഡ് ഇന്ത്യൻസിനെ കൊന്ന് കൊലവിളിച്ച് അവിടെ ആധിപത്യം ഉറപ്പിച്ചവരാണ്. കാനഡയിലുള്ള സായിപ്പ്, അമേരിക്കയിലെ സായിപ്പ്, ഓസ്ട്രേലിയയിലെ സായിപ്പ്, ന്യൂസിലാൻഡിലെ സായിപ്പ്, ഇവരൊന്നും യഥാർത്ഥ ആ നാട്ടിലെ മനുഷ്യരെ അല്ല, കുടിയേറ്റക്കാരാണ്. ഇവർ ഈ നാടുകളിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരായിട്ടുള്ള മനുഷ്യർ സമാധാനത്തോടെ കഴിഞ്ഞിരുന്നവരെ കൊന്ന് കൊല വിളിച്ച് നേടിയെടുത്തതാണ് ഈ രാജ്യങ്ങളൊക്കെ. അപ്പൊ ഇവർക്ക് പൊതു പൂർവികരാരെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരാണ്. അവരുടെ പൂർവികരിലേക്ക് നമുക്ക് പോണ്ട. അപ്പൊ ബ്രിട്ടീഷുകാരുടെ പിന്മുറക്കാരാണ് ശരിക്കും മെജോറിറ്റി ഈ രാജ്യങ്ങളിലുള്ളത്. ഇപ്പൊ കാനഡയിൽ കുറെ ഫ്രാൻസിന്റെ ഒക്കെ തലമുറയിൽപ്പെട്ടവരുണ്ട്, ഫ്രാൻസ് വംശജരൊക്കെ ഉണ്ട്. പക്ഷെ ബ്രിട്ടനുമായിട്ട് ഇവരുടെ കണക്ഷൻ അതാണ്. ഇപ്പൊ ഈ ഫൈവ് ഐസ് എന്നൊക്കെ നമ്മൾ പറയുന്നത് അങ്ങനെ വേണം കാണാൻ. ഫൈവ് ഐസ് എന്ന് പറയുന്നത് ഈ ബ്രിട്ടന്റെ വംശത്തിൽപ്പെട്ട ആൾക്കാരുടെ രാജ്യങ്ങളാണ്. ഇപ്പൊ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഈ ബ്രിട്ടൻ, അതുപോലെ തന്നെ അമേരിക്ക, കാനഡ, ഈ അഞ്ച് രാജ്യങ്ങളും ഈ പറയുന്ന ബ്രിട്ടീഷ് വംശജർ കൂടുതലുള്ള രാജ്യങ്ങളാണ്.
അപ്പൊ അതുകൊണ്ട് ഈ ഒരു രാജ്യങ്ങളോട് കുറച്ച് സ്നേഹവും കമ്മിറ്റ്മെന്റും ഒക്കെ ഉണ്ടാകും എന്നത് മാറ്റിവെച്ചാൽ ഇവർക്ക് ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇപ്പൊ സൗത്ത് കൊറിയയുമായിട്ട് ഇവരുണ്ടാക്കിയിരിക്കുന്ന സൗഹൃദ ബന്ധത്തിന്റെ കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഉത്തര കൊറിയയെ അവിടെ തടഞ്ഞു നിർത്തുക എന്നത് കൂടിയാണ്. അവരുടെ മിലിറ്ററി സാന്നിധ്യം നിലനിർത്തുക, അതിലൂടെ ഇവർക്ക് ലാഭം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം കൂടി അവർക്കുണ്ട്. അപ്പൊ അമേരിക്ക അവർക്ക് ലാഭമുള്ള ബിസിനസ്സേ ചെയ്യൂ. അപ്പൊ അമേരിക്കയുടെ കൂടെ നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ അങ്ങ് കയറി അങ്ങ് നാളെ സ്വർഗമൊന്നും ആകാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ ഇപ്പൊ പാകിസ്ഥാനിലെ സ്വർഗം പൂത്തൊലയണമായിരുന്നു, അവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ആ പ്രതീക്ഷയൊന്നും വേണ്ട. അപ്പോൾ അമേരിക്കയുടെ കൂടെ നിന്നിട്ട് നമുക്ക് ഒരിക്കലും വളരാൻ പറ്റില്ല. നമുക്കൊരു മേജർ പവർ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കണം, ഒരാളുടെയും സഹായമില്ലാതെ. അവൾ ഒറ്റയ്ക്ക് വഴിവെട്ടി സ്വന്തമായിട്ട് വഴിവെട്ടി പോയെങ്കിൽ മാത്രമേ നമുക്ക് സ്വതന്ത്രമായ ഒരു ശക്തിയാകാൻ പറ്റൂ. ആരുടെയെങ്കിലും കൂടെ നിന്ന് നമുക്ക് ഒരിക്കലും പറ്റില്ല. നമ്മൾ സ്വന്തം നിലയിൽ തന്നെ വളരണം. ഇപ്പൊ നമ്മുടെ ഒരു ഫോറിൻ പോളിസി ചില താൽക്കാലികമായ ചിലപ്പോൾ തിരിച്ചടിയൊക്കെ വരാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മോദി ഗവൺമെന്റ് അമേരിക്കയോടൊന്ന് വിധേയപ്പെട്ട് നിന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇത്തവണ ഇന്ത്യൻ ഇലക്ഷനിൽ അമേരിക്ക ഇത്രയും വലിയ സപ്പോർട്ട് ഇവിടുത്തെ ഓപ്പോസിഷൻ പാർട്ടികൾക്ക്, വിശേഷിച്ച് കോൺഗ്രസിനൊന്നും കൊടുക്കുമായിരുന്നില്ല. അതുപോലെ അമേരിക്കയോട് സഹകരിച്ച് നിന്നെങ്കിൽ ഷേഖ് ഹസീനയ്ക്ക് ഇപ്പോഴും അവിടെ കസേരയിൽ ഇരിക്കാം. അപ്പൊ അമേരിക്കയെ എതിർത്ത് കഴിഞ്ഞാൽ ചില താൽക്കാലികമായ തിരിച്ചടികൾ ഉണ്ടാക്കാൻ അമേരിക്കയെ കൊണ്ടൊന്ന് പറ്റും. കാരണം നമ്മളെക്കാൾ കുറെ കൂടി പവർഫുൾ ആണ് അവര്. പക്ഷെ അതിനർത്ഥം നമ്മൾ ദുർബലമാണെന്നല്ല. നമുക്ക് US-നെ പോലും ചോദ്യം ചെയ്യാനുള്ള ശക്തി ഇന്നുണ്ട്. അത് നമ്മൾ UN-ൽ പലതവണ തെളിയിച്ചതാണ്. നമ്മൾ UN-ൽ പരസ്യമായിട്ട് ലോകത്ത് ഒരേ ഒരു രാജ്യമേ ഇത്രയും ശക്തമായും UN-ൽ പറഞ്ഞിട്ടുള്ളൂ, ഈ 5 രാജ്യങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞൊരു രാജ്യമാണ് നമ്മൾ. UN രക്ഷാസമിതിയിൽ അടയിരിക്കുന്ന 5 രാജ്യങ്ങൾ ഒരു ഗുണവുമില്ലാത്തത്, ഇവരെ കൊണ്ട് ലോകത്തിന് സമാധാനമുണ്ടാവില്ല എന്ന് തുറന്നു പറഞ്ഞ രാജ്യമാണ് നമ്മൾ. മാത്രമല്ല, ഇന്ത്യ നിരന്തരം UN രക്ഷാസമിതിയിൽ റീഫോം ആവശ്യമാണ് എന്ന് ലോകത്തിന്ന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വോയിസിൽ പറയുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ ഇന്ത്യയാണ്. ഇന്ത്യ അമേരിക്കയുമായി സഹകരിക്കുന്നില്ലേ? റഷ്യയുമായും സഹകരിക്കുന്നില്ലേ? ഫ്രാൻസുമായി സഹകരിക്കുന്നില്ലേ? ബ്രിട്ടനുമായി സഹകരിക്കുന്നില്ലേ? ഈവൻ ചൈനയുമായിട്ട് 100 ബില്യന്റെ ട്രേഡ് നമുക്കുണ്ട്. നമുക്ക് ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ സഹകരണമുണ്ട്, ട്രേഡ് ഉണ്ട്, നമ്മൾ ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യക്ക് ഒരു സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉണ്ട്. അപ്പൊ നമ്മുടെ ഒരു രാജ്യം ഒരു സ്വതന്ത്രമായ ഫോറിൻ പോളിസി എടുത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമായിട്ട് മാറുമ്പോൾ നിലവിലെ പവർഫുൾ രാജ്യങ്ങൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അതിൽ റഷ്യ ഇന്ന് ഒരു സമ്മർദ്ദത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് റഷ്യക്ക് അതൊരു പ്രശ്നമല്ല. Russia India okay, India powerful ആവുന്നെങ്കിൽ ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം. ചൈന സ്ട്രോങ് ആയാലോ ഇന്ത്യയും ആയിക്കോട്ടെ, അത് നല്ലതാണെന്ന് കരുതുന്നുണ്ട്. കാരണം ചൈനയെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് റഷ്യ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ റഷ്യ അവരുടെ ഡിപ്പെൻഡൻസ് ചൈനയിൽ നിന്ന് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമാവുന്നതിന് റഷ്യക്ക് കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ എന്നുള്ള കാഴ്ചപ്പാടാണ്. എന്നാൽ ചൈനയ്ക്ക് അങ്ങനെയല്ല, അങ്ങനെയല്ല US-ന്, യൂറോപ്പിന് അങ്ങനെയല്ല. അപ്പൊ ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമാകാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരതിനെ നമ്മളെ പിന്നോട്ട് വലിക്കാൻ അവരും ശ്രമിക്കും. നമ്മൾ അതിൽ നിന്ന് ഒരു തവണ നമ്മൾ പുറത്ത് കടന്ന് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ അത് നോർമലായിട്ട് മാറും. ആദ്യമൊക്കെ നമ്മൾ ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാൻഡ് എടുക്കുന്ന സമയത്ത് പലരും ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും, നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യ അതിനെ അപലപിക്കാനായിട്ട് ഭയങ്കരമായ സമ്മർദ്ദം നമ്മുടെ മുകളിലുണ്ടായി. ഇന്ത്യ ചെയ്തില്ല, UN-ൽ നിന്ന് വിട്ടുനിന്നു. മാത്രമല്ല ഇന്ത്യ റഷ്യയെ ഒരു തരത്തിലും എവിടെയും കുറ്റം പറഞ്ഞില്ല. ആദ്യമൊക്കെ നിരന്തര ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇന്ത്യ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ തുടങ്ങി. ജയശങ്കർ കൃത്യമായി എല്ലാത്തിനും മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു. മറുപടികൾ കൃത്യമായപ്പോൾ ചോദ്യങ്ങളുടെ തീവ്രത കുറഞ്ഞു, മയപ്പെടാൻ തുടങ്ങി. പൊതുവെ ഇന്ന് ലോകത്തിനറിയാം ഇന്ത്യ ഇങ്ങനെയാണ്. അങ്ങനെ ഒരു ലെവലിൽ നമ്മുടെ ഒരു ഫോറിൻ പോളിസി സെറ്റ് ചെയ്ത് വെക്കാൻ നമുക്ക് പറ്റി. നോക്കൂ, ഒരു മാറ്റത്തെ ആരും പെട്ടെന്ന് ഉൾക്കൊള്ളില്ല. നമ്മുടെ നാട്ടിൽ കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെതിരെ നമ്മളിൽ ഇവിടെ അന്നത്തെ മനുഷ്യർ സമരം ചെയ്തു. എന്നാൽ ഇന്ന് കമ്പ്യൂട്ടർ ഇല്ലാത്തൊരു നിമിഷം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതുപോലെയാണ് ഇന്ത്യ ഡിഫറൻ്റ് ആയിട്ട് ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിച്ചപ്പോൾ ഒഴുക്കിനൊപ്പം നീന്തുന്നവരെ കണ്ടിട്ടുള്ള ലോകം ഇന്ത്യ ഒഴുക്കിനെതിരെ നീന്തുന്ന കണ്ടപ്പോൾ ഇന്ത്യയെ ഒന്ന് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് നമ്മൾ ആ ഒരു അവരുടെ വിമർശനങ്ങളെ കാണേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് നേരെ ഉണ്ടായ വിമർശനങ്ങളുടെ തീവ്രത ഇന്ന് കുറഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ കാരണം നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ലോകത്തിന്റെ മുമ്പിലേക്ക് വെച്ചു എന്നതാണ്. നമ്മൾ അങ്ങനെ ആരോടും ശത്രുത ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. റഷ്യ നമ്മുടെ സുഹൃത്താണ്. അമേരിക്ക അത് മനസ്സിലാക്കി നമ്മളോട് കൂട്ടുകൂടൂ. അല്ലാതെ നിങ്ങൾ ഇന്ത്യ ഞങ്ങളോട് കൂടൂ എന്നിട്ട് റഷ്യയോട് അകലൂ, നമുക്കൊന്നിച്ച് നിൽക്കാം എന്ന രീതിയിൽ നമ്മളോട് സൗഹൃദത്തിന് വരണ്ട. ഇന്ത്യ റഷ്യയുമായിട്ട് സുഹൃത്താണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉണ്ട്. ആ സൗഹൃദം ഇന്ത്യ നിലനിർത്തി തന്നെ മുന്നോട്ട് പോകും. എന്നാൽ അതിനിടയിൽ നമുക്കും സൗഹൃദം തുടരാം, നമുക്ക് ചൈനയുമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നിച്ചു നിൽക്കാം. അപ്പൊ പരസ്പരം യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ യോജിക്കാം, അല്ലാത്തത് നമുക്ക് വിട്ടുവെക്കാം. അപ്പൊ ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ട് ഇന്ത്യ ഇങ്ങനെയാണ്, ഈ ഇന്ത്യയോട് നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമോ എന്നതാണ് ഇന്ത്യ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇന്ത്യയുടെ ഫോറിൻ പോളിസി. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ജയശങ്കർ പറഞ്ഞു, മൾട്ടിപോളാർ വേൾഡ് ആണ്. അപ്പൊ ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ അതിനെ ഒന്ന് ഏറ്റെടുത്തിട്ട് നിങ്ങൾ പറയാണ് ആ രാജ്യത്തോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് അതുകൊണ്ട് ഇന്ത്യയും സഹകരിക്കേണ്ടെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ ഇന്ത്യയുടെ നയങ്ങളും താല്പര്യങ്ങളും അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുക എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു പ്രൊവോക്കിംഗ് ആൻസർ ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് ഉത്തരവൊന്നുമില്ല എന്ന് മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ട് ആൾക്കാർ അന്തം വിട്ട് കൈയടിക്കുന്നുണ്ടായിരുന്നു അവിടെ. അതുപോലെ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അക്കമിട്ട് ഇന്ത്യ അവിടെ നടത്തിയിട്ടുണ്ട്. എന്താണ് ഗാൽവാനിൽ സംഭവിച്ചത്, ഇപ്പൊ റിലേഷൻസ് ഏത് ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് പറയാൻ ഒരു മടിയുമില്ല, ഒരു ഭയവുമില്ല. തികച്ചും സ്വതന്ത്രമായ ഒരു ഫോറിൻ പോളിസി, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് പവറായിട്ട് ഇന്ത്യ മാറുകയാണ്, മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതായത് അധികം ആരും ശ്രദ്ധിക്കാതെ നൈസായിട്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവറായിട്ട് ഇന്ത്യ മാറുന്ന ഒരു കാഴ്ചയാണ് ലോകം കാണുന്നത്. ഈവൻ ഇന്ത്യ ഈ പറയുന്നത് പോലെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളിൽ ഒരു രാജ്യത്തിനും പറയാൻ കഴിയില്ല. ഈവൻ ഫ്രാൻസിന് പോലും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പാകിസ്ഥാൻ, ഇറാൻ, ഉത്തര കൊറിയ ഈ രാജ്യങ്ങൾക്ക് പോലും ഇന്ത്യയെ പോലൊരു സ്റ്റാൻഡ് എടുക്കാനായിട്ട് ഇപ്പോഴും പറ്റില്ല എന്നുള്ളതാണ്. ഇന്ത്യ സൗഹൃദം നിലനിർത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇന്ത്യ ഒരേ സമയത്ത് ഈ രാജ്യങ്ങളുമായിട്ട് സൗഹൃദം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രത്യേകത. അത് ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമായി എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 2700 US ഡോളറും വെച്ച് നമുക്കിത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ അതൊരു അത്ഭുതമാണ്, ഒരു മഹാത്ഭുതമാണ്. അത് ഭാവിയിൽ ഒരു റിസർച്ചിന്റെ ടോപ്പിക്കുമാണ്. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മുടെ പർച്ചേസ് പവർ പാരിറ്റി 10,000 US ഡോളറിന് മുകളിലാണ്. പർച്ചേസ് പവർ പാരിറ്റിയുടെ പെർ ക്യാപിറ്റ എടുക്കുമ്പോൾ ടോട്ടൽ നമ്മുടെ GDP purchase power parity ഏകദേശം 14 ട്രില്യൺ US ഡോളറിന് മുകളിലാണ്. നമ്മൾ വേൾഡിൽ തേർഡാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെങ്ത് ഉണ്ട്. പിന്നെ നമ്മുടെ ജനസംഖ്യ 143 ബില്യൺ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യങ്സ്റ്റേഴ്സിന്റെ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. അതുപോലെ മിലിറ്ററി സ്ട്രെങ്ത്, അതുപോലെ സ്പേസ് രംഗത്തായിക്കോട്ടെ, ടെക്നോളജി രംഗത്തായിക്കോട്ടെ, നമ്മൾ ശരിക്കും ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു പവറായിട്ടുണ്ട്. നമ്മുടെ മുമ്പിലുള്ള ഏക ചലഞ്ച് എക്കണോമിയാണ്. ഇപ്പൊ മോദി സർക്കാർ എക്കണോമി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഏറ്റവും അധികം ഇപ്പോൾ പരിശ്രമിക്കുന്നത്. നമ്മളൊരു 10,000 US ഡോളറിന് മുകളിൽ GDP per capita ഉള്ള രാജ്യമായി മാറിക്കഴിഞ്ഞാൽ ഇന്നത്തെ US-നുള്ള അതേ ഇൻഫ്ലുവൻസ് ലോകത്ത് കൊണ്ടുവരാൻ ഇന്ത്യക്ക് പറ്റും. എക്കണോമി മാത്രമേ നമ്മുടെ മുമ്പിൽ ഒരു ചലഞ്ചായിട്ടുള്ളൂ. പക്ഷേ ഒരു രാജ്യത്തിനെ അതിന്റെ സ്ട്രെങ്തിനെ നിർണ്ണയിക്കുന്നത് എക്കണോമി മാത്രമാണ് എന്നുള്ള വെസ്റ്റേൺ കാഴ്ചപ്പാടിനെ ഒരു പരിധിവരെ ഇന്ത്യ മാറ്റിയിട്ടുണ്ട്. അതായത് ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്കതുകൊണ്ട് പറയാം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ത്യയുടെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി. ഏതെങ്കിലും ഒരു രാജ്യം ഡിപ്പെൻഡഡ് ആണെങ്കിൽ, മറ്റൊരു രാജ്യത്തിന് മേൽ ഡിപ്പെൻഡഡ് ആണെങ്കിൽ ഒരിക്കലും നമുക്ക് അതിന് കഴിയില്ല. ഇപ്പോൾ ഇന്ത്യ റഷ്യയുടെ അടുത്ത് ഡിപ്പെൻഡഡ് ആണോ? അല്ല. ഇന്ത്യ റഷ്യയുടെ അടുത്ത് ഡിപ്പെൻഡഡ് ആണെങ്കിൽ ഒരിക്കലും നമ്മൾ പോയിട്ട് ഉക്രൈന്റെ പ്രസിഡന്റിനെ കാണില്ല. നരേന്ദ്രമോദി രണ്ടാം വട്ടവും സെലൻസ്കിയെ ഇപ്പോൾ USA വെച്ച് കണ്ടു. നമ്മൾ ഇസ്രയേലുമായിട്ട് ഏതെങ്കിലും കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഇസ്രയേലിനോട് നമുക്ക് വിധേയത്വമുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ പലസ്തീന്റെ തലവനെ, പ്രസിഡന്റിനെ നമ്മൾ കാണില്ല. അമേരിക്കയോടുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ നമ്മൾ റഷ്യയുമായിട്ട് സഹകരിക്കില്ല. അപ്പൊ ഇന്ത്യയുടെ ഫോറിൻ പോളിസി സ്ട്രോങ് ആണെന്ന് മാത്രമല്ല, ഇന്ത്യ ഒരു മേജർ പവറാണ് എന്നതിന് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ക്വാഡ് സബ്മിറ്റ് ഇപ്പൊ നടന്നു. ചൈനയെ ചിലയിടത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവിടെ ഇന്ത്യക്കും അതിൽ താല്പര്യമുണ്ട്. റഷ്യയുടെ പേര് മിണ്ടിയിട്ടില്ല. അമേരിക്കയ്ക്ക് ക്വാഡിൽ ഇന്ത്യയുടെ മേൽ മുകളിൽ ആധിപത്യമുണ്ടെങ്കിൽ അവിടെ മസ്റ്റായിട്ട് റഷ്യയുടെ പേര് വന്നേനെ. പക്ഷെ വന്നില്ല. ഇന്ത്യ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചു. ഇവിടെ എല്ലാ രാജ്യങ്ങളും പ്രതീക്ഷിച്ചു ഈ സ്വാഭാവികമായിട്ടും റഷ്യയുടെ പേര് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് വരും, കാരണം യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്, റഷ്യക്കെതിരെ ഒരു വിമർശനമെങ്കിലും വരുമെന്ന്. റഷ്യയുടെ പേരുച്ചരിച്ചിട്ടില്ല, റഷ്യ എന്ന് എഴുതിയിട്ടില്ല ഒരിടത്തും, ഒരു വരി പോലും. സോ അത് ഇന്ത്യയുടെ സ്ട്രെങ്തിനെയാണ് കാണിക്കുന്നത്. നമ്മൾ സ്വയം മനസ്സിലാക്കൂ, വെറും 2750 US ഡോളറും വെച്ച് നമ്മൾ ലോകത്തെ ഒരു മേജർ പവർ ആയിട്ടുണ്ട്. ഞാൻ പറയുന്നത് പെർ ക്യാപിറ്റ ആണല്ലോ വെസ്റ്റേൺ രാജ്യങ്ങൾ എപ്പോഴും നമ്മുടെ എക്കണോമിക് സ്ട്രെങ്ത്തിനെ ഒരു മാനദണ്ഡമായി കാണുന്നത്. നമ്മളിപ്പോൾ ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കണോമിയാണ് നോമിനൽ GDPയിൽ, അല്ലെങ്കിൽ തേർഡ് ലാർജസ്റ്റ് എക്കണോമിയാണ് പർച്ചേസ് പവർ പാരിറ്റിയിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിലും അവർ ഉടനെ തന്നെ പെർ ക്യാപിറ്റ എടുത്തുകൊണ്ട് വരും. ഈ പെർ ക്യാപിറ്റ വെറും മനുഷ്യന്റെ ആളോഹരി വരുമാനം വെറും 2750 ഉള്ളൂ. അമേരിക്കയ്ക്ക് 70,000 US ഡോളറിന് മുകളിലുണ്ട്. പക്ഷെ എന്നിട്ടും ഈ 2750 US dollar വെച്ച് നമ്മൾ ഇത്രയും വലിയൊരു ശക്തിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ GDP per capita ഒരു 10,000-ന് മുകളിലായാൽ ഏത് ലെവലിലായിരിക്കും നമ്മുടെ സ്ട്രെങ്ത് എന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.